മഴക്കാലമായാൽ എല്ലാ വീടുകളിലെയും വീട്ടമ്മമാർ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈച്ച ശല്യം. കാശ് മുടക്കി രാസവസ്തുക്കൾ അടങ്ങിയ സ്പ്രേയും മറ്റും വാങ്ങുന്നതിനേക്കാൾ നല്ലത് പ്രകൃതിദത്തമായ രീതിയിലൂടെ ഈച്ചകളെ ഇല്ലാതാക്കുന്നതാണ്. ആരോഗ്യത്തിന് ഉത്തമവും ഇത് തന്നെയാണ്.
ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പിന്നെ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
ഈച്ചയെ തുരത്താനായിട്ടുള്ള പ്രകൃതിദത്തമായ മാർഗങ്ങൾ കുറേയുണ്ട്. വളരെ ചെലവ് കുറഞ്ഞതും ആരോഗ്യത്തെ യാതൊരു രീതിയിലും ബാധിക്കാത്തതുമായ കുറച്ച് പരിഹാര മാർഗങ്ങളാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. തുളസിയില കൊണ്ട് ഈച്ചകളെ എങ്ങനെ അകറ്റി നിർത്താം എന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് തുളസിയില എടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പല്ലികൾക്കും പാറ്റകൾക്കും ഈച്ചകൾക്കും ഇഷ്ടമല്ലാത്ത ഒരു ഗന്ധമാണ് തുളസിയിലയുടെ. നാച്ചുറലായിട്ടുള്ള ഒരു മെത്തേഡ് ആയതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികളുള്ള വീട്ടിലും നമുക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് ഈ ലായനി തയ്യാറാക്കുന്നതിനാവശ്യമായ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തുളസിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നതിന് ശേഷം ഇത് ഒന്ന് ചൂടാറാൻ വെക്കാം. മഴക്കാലമായാൽ വീട്ടമ്മമാരുടെ പ്രധാന ശത്രുവാണ് ഈച്ചകൾ. കഴിക്കാനെടുക്കുന്ന ഏത് ഭക്ഷണത്തിന് പിറകെയും കാണും ഈ കുഞ്ഞു വിരുതന്മാർ. മറ്റുള്ള പ്രാണികളെ പോലെ ദേഹത്തിൽ കടിച്ച് ശല്യമൊന്നും ഉണ്ടാക്കുകയില്ലെങ്കിലും രോഗങ്ങൾ പരത്തുന്ന കാര്യത്തിൽ ഇവർ മുന്നിൽ തന്നെയാണ്. കോളറ, വയറിളക്കം, ടൈഫോയിഡ് തുടങ്ങിയ പല രോഗങ്ങളും പരത്തുന്നതിന് ഈച്ചകൾ കാരണമാവാറുണ്ട്. തുളസിയില ലായനി നല്ല രീതിയിൽ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലിലേക്ക് നമുക്ക് ഇത് മാറ്റി ഈച്ചകൾ വന്നിരിക്കാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ഇത് തളിച്ചു കൊടുക്കാം. അതുപോലെ വീട് തുടച്ചെടുക്കുന്ന സമയത്ത് തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇതിൽ നിന്നും സ്വല്പം ഒഴിച്ചു കൊടുത്ത് വീട് തുടച്ചെടുക്കുകയാണെങ്കിൽ ഈച്ചശല്യം നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടുന്നതാണ്. സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. ഈച്ചകളെ തുരത്താനായി ഇന്ന് പലതരത്തിലുള്ള സ്പ്രേകൾ അടക്കമുള്ള നിരവധി ഉൽപ്പന്നങ്ങൾ വിപണിയിലുണ്ട്. എന്നാൽ ഇവ ഉപയോഗിക്കുന്നത് വളരെ ദോഷകരമാണ് എന്ന് പറയപ്പെടുന്നു. തുളസിയില നന്നായി ഞെരടി വീടിൻ്റെയും അടുക്കളയുടെയും പല ഭാഗങ്ങളിലായി വിതറിയാൽ ഈച്ച ശല്യവും പ്രാണിശല്യവും ഒരു പരിധിവരെ തുരത്താൻ കഴിയും. തുളസി വെള്ളം ഒരു ബോട്ടിലാക്കി സ്പ്രേ ചെയ്യുന്നതിലൂടെ കൊതുകിനെയും ഈച്ചയെയും ഒരു പരിധിവരെ തുരത്താൻ കഴിയും. ഈ ഈ മെത്തേഡും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതേ അളവിൽ ഒരു ഗ്ലാസ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈച്ചകളെ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കുന്നതിനുള്ള ഒരു ലായനി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മിക്സ് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നാരങ്ങയും ഗ്രാമ്പുവുമാണ്. മിക്സിയുടെ ചെറിയ ജാറെടുത്ത് ഇതിലേക്ക് നാരങ്ങയും ഗ്രാമ്പുവും ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. പൊതുവെ പ്രാണികൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു സ്മെല്ലാണ് ചെറുനാരങ്ങയുടെയും ഗ്രാമ്പുവിൻ്റെയും. നല്ല രീതിയിൽ അരച്ചെടുത്ത ഈ മിക്സ് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക കൂടി ചെയ്യണേ. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് ഒരു ബോട്ടിലിലേക്ക് നമുക്ക് അരിച്ചൊഴിക്കാം. ഈച്ച വന്നിരിക്കാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈച്ച കൂടുതലായി വന്നിരിക്കാൻ സാധ്യതയുള്ള ഡൈനിങ് ടേബിളിലും അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈച്ചകളെ തുരത്തി ഓടിക്കാവുന്നതാണ്. ഈ മിക്സ് അരിച്ചെടുക്കാതെയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തുടയ്ക്കുന്ന വെള്ളത്തിലൊക്കെ ഇത് ചേർത്ത് തുടച്ചെടുക്കുകയാണെങ്കിൽ ഈച്ചശല്യവും പാറ്റശല്യവും ചെറു പ്രാണികളുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിഞ്ഞു കിട്ടുന്നതാണ്. നമ്മുടെ വീടുകളിലൊക്കെയുള്ള സാധനങ്ങൾ വെച്ച് പണച്ചിലവില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ വീടുകളിലുള്ള ഈച്ചകളെയൊക്കെ തുരത്തി ഓടിക്കാൻ കഴിയും. ചെറിയ കുട്ടികളൊക്കെയുള്ള വീടുകളിൽ ഇതൊക്കെ ഉപയോഗിക്കുന്നത് വളരെ സുരക്ഷിതമാണ്. രാസവസ്തുക്കൾ നിറഞ്ഞ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈച്ച ശല്യം ഒരു പരിധിവരെ കുറയുമെങ്കിലും വീട്ടിലുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രണ്ട് നാരങ്ങ പകുതിയായി മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത ഓരോ നാരങ്ങയുടെയും ഉള്ളിലായി നാല് അഞ്ച് ഗ്രാമ്പു കുത്തിവെക്കുക. ഈച്ച ശല്യം കൂടുതലായുള്ള ഭാഗങ്ങളിൽ ഇത് കൊണ്ടുപോയി വെക്കുക. ഇതിൻ്റെ രൂക്ഷഗന്ധം ഈച്ചകളെ അകറ്റി നിർത്തും. പണ്ടത്തെ ആളുകളൊക്കെ ഉപ്പുവെള്ളം തളിച്ചാണ് ഈച്ചകളെ അകറ്റിയിരുന്നത്. ഇതിനായി ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് കലർത്തി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് മാറ്റുക. എന്നിട്ട് ഈച്ചകൾ വന്നിരിക്കുന്നിടത്തെല്ലാം തളിക്കുക. ഉപ്പിലെ ലവണരസം കാരണം ഈച്ചകൾ പറന്നുപോകും. ഈച്ചശല്യമുള്ളവർ ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക.
പുതിനയിലയുടെ രൂക്ഷഗന്ധവും ഈച്ചകൾക്ക് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതിനാൽ കുറച്ച് തുളസിയിലയും പുതിനയിലയും അല്പം വെള്ളവും ചേർത്ത് അരച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കുപ്പിയിലാക്കി ഈച്ച പതിവായി ഇരിക്കുന്നിടത്ത് തളിക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴും ഈച്ചശല്യം ഒഴിവാക്കാൻ കഴിയും. വെളുത്തുള്ളി കുറച്ച് നാരങ്ങ വെള്ളവും ചേർത്ത് വീടിന് ചുറ്റും തളിക്കുന്നതിലൂടെ പാറ്റയെയും പല്ലിയെയും ഈച്ചയെയും കൊതുകിനെയും പൂർണ്ണമായും നശിപ്പിക്കാം. നല്ല നല്ല ടിപ്സ് വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ.